സർവീസിൽ നിന്ന് വിരമിക്കുന്ന കേരള പ്രൈവറ്റ് പ്രൈമറി ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾക്ക് ഇരിക്കൂർ ഉപജില്ലാ കമ്മിറ്റി ശ്രീകണ്ഠാപുരത്ത് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. മുഖ്യാധ്യാപകരായ ചന്ദനക്കാമ്പാറ ചെറുപുഷ്പം എൽ പി സ്കൂളിലെ തോമസ് മാത്യു, ചെങ്ങളായി മാപ്പിള എൽ പി സ്കൂളിലെ വി വത്സല, കുടിയന്മല ഫാത്തിമ യു പി സ്കൂളിലെ E J Laila, Koyyam L P സ്കൂളിലെ ഇ കെ കൃഷ്ണകുമാരി എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. K P P H A ഉപജില്ലാ പ്രസിഡന്റ് റോബി തോമസ് അധ്യക്ഷനായി. ഉപജില്ലാ സെക്രട്ടറി ഇ ജെ തങ്കമ്മ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K P Venugopalan, Jessy Kuruvila, Mini Abraham, K M Reethamma, Sreelatha Sasidharan തുടങ്ങിയവർ സംസാരിച്ചു.
മന്ത്രി റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ മുൻ മന്ത്രിയാണ്. ടീച്ചർ എപ്പോഴും ടീച്ചറാണ്. ശ്രീലത ടീച്ചറും കൃഷ്ണ കൃഷ്ണ ടീച്ചറും അതുപോലെ തങ്കമ്മ ടീച്ചറും തോമസ് സാറും ഒക്കെ, വേണുഗോപാൽ സാറൊക്കെ എപ്പോ ആയാലും ടീച്ചർ തന്നെയാണ്. റിട്ടയർ ചെയ്തോ റിട്ടയേർഡ് എന്നൊന്നും ആരും പറയില്ല, അല്ലേ? പറയോ? ഇല്ല. അത് എല്ലാവരും ഒരുപാട് കുഞ്ഞുങ്ങളെ, തലമുറകളെ വാർത്തെടുത്തവരാണ്. ഞാൻ നല്ല സുഹൃതങ്ങൾ ചെയ്തവരാണ് ടീച്ചർമാർ. തന്റെ മക്കളെക്കാൾ അധികം സ്നേഹത്തോടു കൂടി കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെയൊക്കെ നല്ല വഴി പറഞ്ഞു കൊടുക്കുകയും നന്മകളിലൂടെ കടന്നു പോകാൻ കൈപിടിച്ച് നടത്തുകയൊക്കെ ചെയ്യുന്ന, അവരമ്മമാരെ പോലെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ ടീച്ചർമാര്. നമ്മൾ പറയില്ലേ, കഴുത്തിൽ പുള്ളിയുള്ള കോഴിക്കുഞ്ഞിനെ കണ്ടില്ലല്ലോ എന്ന് വേദനിക്കുന്ന അമ്മമാരെ പോലെ. ഈ പണ്ടൊക്കെ ഈ കോഴിക്കൂട്ടിൽ കുഞ്ഞുങ്ങൾ കയറുമ്പം അമ്മമാര് നോക്കി നിൽക്കും, ആ കോഴി ഈ കോഴി കുഞ്ഞി കുഞ്ഞി കുഞ്ഞ്. പക്ഷെ മറ്റേ കഴുത്തിൽ പുള്ളിയുള്ള കുഞ്ഞിനെ കാണുന്നില്ലല്ലോ, ആ കോഴിക്കുഞ്ഞിനെ കാണുന്ന വിഷമിക്കും എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളുടെയും പേരും ഊരും എല്ലാം അറിയായിരിക്കും. പക്ഷെ എന്നാൽ ആ കൊച്ചെന്താണ് ഈ കൊച്ചെന്താണ് എല്ലാം അവരുടെ വീട്ടിൽ കാര്യമടക്കം നിങ്ങൾക്ക് വളരെ ഹൃദിസ്ഥമായിരിക്കും. നമ്മളെ കൊച്ചുങ്ങളുടെ സ്വഭാവ രൂപീകരണം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സിലബസിലെ കരിക്കുലത്തിലൊന്നും അതുണ്ടാവില്ല. മതേതരത്വം സിലബസിലും കരിക്കുലത്തിലും ഉണ്ടാവില്ല. സ്ത്രീധനം മേടിക്കാൻ പാടില്ല എന്ന് കരിക്കുലത്തിലും സിലബസിലും ഉണ്ടാവില്ല. പ്രകൃതിയെ സ്നേഹിക്കണമെന്നും കരിക്കുലത്തിൽ ഉണ്ടാവില്ല. പക്ഷെ അതൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. കരിക്കുലത്തിനും സിലബസിനും അപ്പുറത്തേക്ക് ആകാശത്തേക്ക്, വിശാലമായ ആകാശത്തേക്ക് കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിച്ചവരാണ്, പരിശീലിപ്പിച്ചവരാണ് നമ്മൾ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.